നമസ്കാരം.
നമസ്കാരമുണ്ട്.
തൃശ്ശൂർ ജോസ് സിനിമാ തിയേറ്ററിലെ സ്റ്റാഫാണല്ലോ. എന്താണ് ഏറ്റവും പുതിയ ഒരു സിനിമ, രജനീകാന്തിന്റെ നമ്മുടെ സൂപ്പർ സ്റ്റാറിന്റെ സിനിമ വരാൻ പോവാണ്. എങ്ങനെയാണ് വരവേൽക്കാൻ കാത്ത് റെഡിയാണോ?
അതെ, 14-ാം തീയതി പടം റിലീസാവും. നമ്മളിവിടെ ഷോ വെച്ചിട്ടുണ്ട്. 8-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് നമ്മൾ ബുക്കിംഗ് ഓപ്പൺ ചെയ്യും. അപ്പം എല്ലാവരും റെഡി ആയിരുന്ന് ബുക്ക് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുക.
എങ്ങനെയാണ് ടിക്കറ്റ് ഇപ്പൊ തന്നെ വന്ന് ചോദിക്കുന്നുണ്ട് ആരെങ്കിലും?
ഓ, ഇഷ്ടംപോലെ ആളുകൾ വന്ന് ബുക്കിംഗ് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു പോകുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അതല്ലേ? ഈ സോഷ്യൽ Media ഒന്ന് ശരിക്കും ആക്റ്റീവ് ആണെങ്കിലും അതല്ലാത്ത ആളുകളുണ്ടല്ലോ, ഈ മൊബൈലൊന്നും യൂസ് ചെയ്യാത്ത സാധാരണ ആളുകളുണ്ടല്ലോ. പണ്ട് വന്നിട്ട് ഈ കൗണ്ടറിൽ വന്നിട്ട് ടിക്കറ്റ് എടുക്കണവര്, അവര് വന്ന് ചോദിക്കണ്ടാവൂല ടിക്കറ്റ് ഒക്കെ?
അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ ബുക്കിംഗ് തുടങ്ങിയോ ബുക്കിംഗ് തുടങ്ങിയോ എന്ന് ചോദിച്ചിട്ട് വരുന്നുണ്ട്.
ചോദിച്ചു വരേണ്ടത്.
നല്ലൊരു ക്രൗഡ് ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട് ഈ പടത്തിന്.
ലോകേഷ് കനകരാജന്റെ ഒരു സംവിധാനം കൂടിയെന്ന് പറയുമ്പോഴുള്ള പ്രതീക്ഷ കൂടുതലാണല്ലോ അല്ലെ?
അതെ അതെ അതെ, ഇതെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു പടമാണ്.
അതെ,
എന്തായാലും ഹിറ്റാവും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെ നമ്മളെല്ലാവരും ഇരിക്കുന്നത്.
ഇരിക്കുന്നതല്ലേ. ഇപ്പോ ജോസ് തിയേറ്ററിൽ കളിക്കുന്ന സിനിമകൾ ഏതൊക്കെയാണ് ഇപ്പൊ?
ഇപ്പൊ രണ്ട് തമിഴ് പടമാണ്.
അതെ,
ഇപ്പൊ തലൈവനും തലൈവിൻ കിങ്ഡം എന്ന് പറഞ്ഞുള്ള ഒരു തമിഴ് പടം.
ഓക്കെ. കിങ്ഡം പറഞ്ഞ പടത്തിന് നല്ല റെസ്പോൺസ് വരുന്നുണ്ടല്ലേ?
നല്ല അത്യാവശ്യം ആളുണ്ട്.
അത്യാവശ്യം ആൾക്കാർ, രണ്ട് പടത്തിനും ആൾക്കാരുണ്ടല്ലേ?
രണ്ട് പടത്തിനും നല്ല ആളുണ്ട്.
അപ്പോൾ ജോസ് തിയേറ്ററിൽ ഇപ്പോൾ എത്ര സീറ്റിംഗ്, പുതിയ ഒരു തിയേറ്റർ വിപുലീകരിച്ചപ്പോൾ എത്ര സീറ്റിംഗ് ആണ് ഉള്ളത്?
നമ്മുടെ ഇവിടെ സീറ്റ് 300 സീറ്റാണ്.
300 സീറ്റാണ്.
282 സീറ്റ് ബാൽക്കണി, 18 സോഫ.
സോഫ അല്ല.
അതെ, ചാർജ് ബാൽക്കണി 150-ഉം സോഫ 230-ഉം.
ചാർജൊക്കെ എങ്ങനെ വരുന്നത്? 230. പിന്നെ ഓൺലൈൻ ബുക്കിംഗ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ. ബുക്ക് my ഷോയില് ബുക്ക് ചെയ്യാനായിട്ട് ഇപ്പൊ അതിനധികം ആളുകളൊന്നും ഇപ്പോൾ ലൈനിൽ നിന്ന് എടുക്കാനായിട്ട് ഇവിടെ വരുന്നില്ല. എല്ലാവരും ബുക്ക് my ഷോയില് ബുക്ക് ചെയ്ത് വരുന്ന ആളുകളാണ്.
വരുന്നില്ല. ആദ്യത്തെ ഒരു കാലഘട്ടത്തിൽ പോലെ ഒന്നല്ല
ആദ്യത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് മുനിസിപ്പൽ സ്റ്റാൻഡ് വരെ വരി ഉണ്ടായിരിക്കും.
ആൾക്കാരാ
നമുക്ക് തന്നെ ഒന്ന് പുറത്തേക്ക് പോകാനും അകത്തേക്ക് കടക്കാനും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു പണ്ടെല്ലാം.
പണ്ടൊക്കെ
നമ്മളെല്ലാം ടിക്കറ്റിന് ആ കൗണ്ടറിലേക്ക് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി ഒളിച്ചിരുന്നിട്ട് ആ നേരത്തേക്ക് വരിക, അങ്ങനെ ഒരു സമയം ഉണ്ടായിരുന്നു.
വരാ. അതെ അതെ,
നമുക്ക് തലേദിവസം മോഹൻലാൽ മമ്മൂട്ടി പടങ്ങളൊക്കെ വരുമ്പോ രാത്രി തലേദിവസം വീട്ടിലേക്ക് പോകണമെങ്കിൽ നമ്മൾ പിന്നെ കൂടെ ഡോറ് തുറന്ന് പോകേണ്ട അവസ്ഥയായിരുന്നു.
ഡോറ് തുറന്ന് പോണം.
സ്റ്റാൻഡ് മുഴുവൻ തലേദിവസം തന്നെ ആളുകൾ നിറഞ്ഞിട്ടുണ്ടാവും.
ആളുകളാണല്ലേ. അതെ,
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ആളുകൾക്ക് രണ്ടാൾ നിന്നാലും രണ്ടാമത്തെ ആള് ചിലപ്പോൾ ഓൺലൈനിൽ ഇവിടെ വന്നിട്ട് ബുക്ക് ചെയ്ത് പോകും.
ബുക്ക് ചെയ്തിട്ട് പോകും.
അത്രയും അവർക്ക് ലൈനിൽ നിൽക്കാനായിട്ട് ബുദ്ധിമുട്ട്. പൈസ ഒന്നും ഇന്നത്തെ കാലത്ത് ഒരു വിഷയമല്ല അവർക്കൊന്നും.
വിഷയമല്ലാത്ത പോലെ. അതെ,
അത് കൗണ്ടറിന്റെ മുന്നിൽ ചിലപ്പോൾ രണ്ടാളുണ്ടാവും. മൂന്നാമത്തെ ആള് മൂന്നാമതായിട്ട് നിൽക്കാനായിട്ട് അവന് ബുദ്ധിമുട്ട് കൊണ്ട് അവൻ അവിടെ നിന്നുകൊണ്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്ത് അവിടെ നിന്ന് എടുത്ത് പോകും.
ഓക്കെ. ജോസ് തിയേറ്ററിൽ ഒരുപാട് സിനിമകൾ റെക്കോർഡ് അടിച്ചു പോയിട്ടുണ്ടല്ലോ അല്ലേ?
പിന്നെ
ദിവസങ്ങൾ ഓടിയുള്ള സിനിമകൾ, ചരിത്രങ്ങൾ.
അതെല്ലാം ആളുകൾ പറഞ്ഞിരുന്നത് ജോസ് തിയേറ്റർ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപിന്റെ ചിത്രങ്ങൾ മാത്രം കളിക്കുന്ന ഒരു തിയേറ്ററാന്നാണ് അന്നൊക്കെ പറഞ്ഞിരുന്നത്.
പറഞ്ഞിരുന്നത് അല്ലേ?
അന്നൊക്കെ 100-ഉം 150-ഉം 200-ഉം ദിവസം കളിക്കാത്ത പടങ്ങളൊന്നുമില്ല. അന്നത്തെ ഒരു കാലം എന്നല്ല. ഇന്നിപ്പോ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഒരു പടം ഇപ്പൊ 5 തിയേറ്റർ ഉണ്ടെങ്കിൽ 5 തിയേറ്ററിലും ഡിവൈഡ് ചെയ്ത് പോകുമ്പോ പണ്ടത്തെ ആ ഒരു ഇതല്ല.
അതെ.
അന്ന് റിലീസ് എന്ന് പറഞ്ഞാൽ തൃശ്ശൂര് ജോസിലാണെങ്കിൽ തൃശ്ശൂര് ഒരു സ്ഥലത്തുണ്ടാവുള്ളൂ, രാഗത്തിലാണെങ്കിൽ രാഗം ഒരു സ്ഥലത്തുണ്ടാവുള്ളൂ, പിന്നെ അടുത്ത ജില്ലയിൽ പോകണം. അന്നത്തെ ഇതൊന്നല്ല ഇന്ന്.
അല്ല, കേരളത്തിലെ ആദ്യത്തെ സിനിമാ തിയേറ്റർ എന്നുള്ള ഒരു റെക്കോർഡ് ജോസ് തിയേറ്ററിനുണ്ടല്ലോ.
അതുണ്ട്, അതുണ്ട്, അതെ.
സത്യം തന്നെയാണല്ലേ? അതെ
അന്നൊക്കെ സംഭാഷണമില്ല, ആക്ഷനിലൂടെ ഉള്ളതായിരുന്നു ഞാൻ കേട്ടിട്ടുള്ളത്.
അതെ, കേട്ടോ.
എനിക്ക് അറിയില്ല.
ആ അതെ അതെ.
അങ്ങനെ ഒരു ഇതിൽ നിന്നാണ് ഇത്രയും വിപുലീകരിച്ച് ഇത്രത്തോളം എത്തിയത്. കുറച്ചു കാലം മുമ്പ് വരയ്ക്കും മറ്റേ റീലുകൾ ചുറ്റി ചുറ്റി ഓടിക്കുന്ന അവസ്ഥയായിരുന്നു.
അല്ല, ഫസ്റ്റ് പടം ഇവിടെ ഏതാ കളിച്ചെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുമോ? ഏതാണെന്നുള്ളത് അത്ര വ്യക്തമല്ല അല്ലേ?
എനിക്ക് അത്ര എനിക്ക് അറിയില്ല.
അതല്ലേ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ് അല്ലേ? ബ്ലാക്ക് ആ ഒരു ടൈം.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആദ്യം സംഭാഷണമൊന്നുമില്ല, ഒരാളിരുന്ന് അതിന് സ്ക്രീനിൽ പടം ഇട്ടിട്ട് അതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാന്നൊക്കെ ഞാൻ കേട്ടിട്ടുള്ളത്, ഞാൻ കണ്ടിട്ടില്ല.
അതെ. ഓക്കെ. ഈ ജോസ് സിനിമാ തിയേറ്ററിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഈ ഇന്ത്യൻ കോഫി ഹൗസും കൂടി ഉണ്ട്. അപ്പോൾ ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു യാതൊരു ബന്ധമില്ല.
അത് തമ്മിൽ നമ്മളായിട്ടൊരു ബന്ധമില്ല. അതിവിടെ വരുന്നവര് സിനിമയ്ക്ക് വരുമ്പോ ചായ കുടിക്കാൻ അങ്ങോട്ട് പോകുന്നല്ലാതെ.
ചായ കുടിക്കാൻ അങ്ങോട്ട് പോകുന്നു. അല്ല, എല്ലാ റെക്കോർഡുകളും പണ്ടത്തെ കാലം മുതലുള്ള ഒരു ഇതാണല്ലോ തിയേറ്ററാണല്ലോ ജോസ് സിനിമാ തിയേറ്റർ. അപ്പോൾ കൂലി എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് പ്രേക്ഷകർ.
അതെ അതെ.
അപ്പോൾ
അപ്പൊ എല്ലാവരും 8-ാം തീയതി വെള്ളിയാഴ്ച 10 മണിക്ക്
തിരക്കന്നെയായിരിക്കും.
നമ്മൾ ബുക്ക് ചെയ്ത് ബുക്കിംഗ് തുടങ്ങുകയാണ്.
ഗേറ്റ് തുറക്കും തുറക്കും അല്ലേ?
ഗേറ്റ് തുറക്കും. അതെ. പിന്നെ അവിടെ നിന്ന് നമ്മൾ തകർക്കാനുള്ള പരിപാടിയിലാണ്.
ഓക്കെ
ഓണം വരയ്ക്കും അങ്ങോട്ട്.
ഓക്കെ. ഈ വെക്കേഷൻ ടൈം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ തിയേറ്ററിലെ ആൾക്കാർ പൊതുവെ കുറവുള്ള ഒരു ഇതുണ്ടോ?
ഓ, അത് കുറച്ച് ഇപ്പൊ മഴക്കാലവും കാര്യങ്ങളും പിന്നെ ഇപ്പൊ നല്ല പടങ്ങളും കുറച്ച് കുറവാണ്.
മഴക്കാലം കൂടിയാണ്, കുറവാണ്
ഇനിയിപ്പോ ഓണം തൊട്ട് നമുക്ക് നല്ല ഫിലിമുകൾ ഇഷ്ടം പോലെ.
ടൈമാണ്. അതെ, വീണ്ടും ഒരു വെക്കേഷനും അതുപോലെ തന്നെ.
അതെ അതെ അതെ.
അതെ,
ആ ഒരു ക്രൗഡിലേക്ക് നമ്മളെത്തും എന്തായാലും.
എത്തും.
ഈ വെക്കേഷനോട് കൂടി നല്ലൊരു പ്രതീക്ഷയിലാണ് എല്ലാ തിയേറ്ററുകാരും ഇരിക്കുന്നത്.
അതെ, ഓക്കെ. ഈ രജനീകാന്ത് സിനിമ മലയാളികളും പണ്ടത്തെ പോലെ തന്നെ, അതായത് ഈ തമിഴ്നാട്ടിൽ നമ്മളൊരു കുറ്റം പറയണ്ടായിരുന്നു, തമിഴ്നാട്ടുകാർക്ക് ഭയങ്കര ഇതാണ്, ആഡംബരങ്ങളാണ് ഈ സിനിമയൊക്കെ ഇറങ്ങുമ്പോൾ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ കേരളത്തിലും മലയാളികളും ഇപ്പോൾ അതന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തമിഴ് പടം നല്ല ഫിലിമുകൾ വന്നു കഴിഞ്ഞാൽ മലയാളികൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്.
തമിഴ്നാട്ടിലേക്കാളും കൂടുതൽ ഇവിടെ തോന്നുന്നു.
ആളുകൾ നല്ല പടങ്ങൾ. അതെ, ഇപ്പോ കുറച്ച് ഈ തമിഴ്നാട്ടിലുള്ള ആളുകളൊക്കെ പോയെന്ന് തോന്നുന്നു. മുമ്പത്തെ ആ ഒരു ക്രൗഡ് ഇപ്പോ തമിഴ് പടത്തിന് ഇല്ല കേട്ടാ.
അതായത് ആൾക്കാരില്ല തമിഴ് ആൾക്കാർ ഇവിടെ ഇല്ല.
മുമ്പുണ്ട ആ ആ ആ കുറഞ്ഞു തോന്നുന്നു എനിക്ക്.
ആ അതെ, ഈ ബംഗാളീസ് വന്നപ്പോഴാണ് അത് എനിക്ക് തോന്നുന്നത് തമിഴന്മാരുടെ ആ ഒരു കുറവ് ഇവിടെ
ആ, അവര് കുറഞ്ഞു. അതെ, അവര് കുറച്ച് കുറഞ്ഞിപ്പോ മറ്റുള്ള രാജ്യക്കാര് കുറച്ച് കൂടി.
കൂടി എന്നുള്ളത് അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ, എന്തായാലും പടത്തിന് വേണ്ടി waiting.
Okay okay okay.
Thank you.